പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇങ്ങനെ ഒരു അവസ്ഥ ഒരു കുടുംബത്തിലും വരാതിരിക്കട്ടെ. ഒരു മാതാപിതാക്കൾക്കും ഇതുപോലൊരവസ്ഥ വരാതിരിക്കട്ടെ. ഒരു മക്കൾക്കും ഇതുപോലൊരവസ്ഥ പടച്ചറബ് കൊടുക്കാതിരിക്കട്ടെ. സ്വന്തം കുഞ്ഞിനെ ഒരു നോക്ക് കാണാനാവാതെ ആ പൊന്നുമോളുടെ ഖബറടക്കം ഇന്നലെ കഴിഞ്ഞു. വേദനയോടെയുള്ള ആ ഒരു മടക്കം ആ കുടുംബത്തെ മാത്രമല്ല ആ ഒരു നാടിനെ തന്നെ കണ്ണീരിലായിത്തീരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇതുപോലൊരവസ്ഥ ആർക്കും കൊടുക്കല്ലേ. ഈ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ, ആ മാതാവിൻ്റെ അവസ്ഥ. അവസാനമായി ഒരു നോക്ക് കാണാനാവാതെ നിയമോൾ മണ്ണിലേക്ക് മടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, പേവിഷബാധയേറ്റ് ചികിത്സയിലായിരിക്കെ ഒരു മോളുകൂടി മരണപ്പെട്ടിരിക്കുകയാണ്. കൊല്ലം വിളക്കൊടി കുന്നിക്കോട് സ്വദേശി നിയ ഫൈസലാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഏഴു വയസ്സ് മാത്രമേ ആ പൊന്നുമോൾക്ക് പ്രായമുള്ളൂ. പൊതുദർശനത്തിന് പോലും വെക്കാതെയാണ് ആ പൊന്നുമോളെ ഖബറടക്കിയത്. പ്രോട്ടോകോൾ പാലിച്ച് പുനലൂർ പേപ്പർ മിൽ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് ഖബർസ്ഥാനിൽ ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് ഖബറടക്കിയത്. കുഞ്ഞുമായി അടുത്തിടപഴകിയ മാതാവായ ഹാബിറയെ ക്വാറന്റീനിലേക്ക് മാറ്റി. വല്ലാത്തൊരു വിധിയായിപ്പോയി ആ മോളുടേത്. ഏപ്രിൽ എട്ടിന് വീട്ടുമുറ്റത്ത് വെച്ചാണ് കടിയേറ്റത്. ആദ്യത്തെ മൂന്ന് പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നു. ഞരമ്പിലെ മുറിവിലൂടെ തലച്ചോറിലേക്ക് പേവിഷം പ്രവേശിച്ചു എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ഇതാണ് വാക്സിൻ ഫലിക്കാതിരിക്കാനുള്ള കാരണമെന്ന് ഡോക്ടർ പറയുന്നു. മോളുടെ കയ്യിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു അത്രേ. നായയുടെ പല്ല് ആയത്തിൽ പതിഞ്ഞ നിലയിലായിരുന്നു അത്രേ മുറിവ്. തൻ്റെ കൺമുന്നിൽ വെച്ചാണ് ആ പട്ടി കടിച്ചു കീറിയത് എന്ന് മാതാവ് പറയുന്നു. ആ വീടിൻ്റെ ചുറ്റുവട്ടത്തായി വേസ്റ്റ് കൊണ്ടിടാറുണ്ടത്രേ. അപ്പോൾ ഈ ഉമ്മ പറയും അത്രേ, അവിടെ വേസ്റ്റ് കൊണ്ടിടരുത് എന്ന്. അതാരും കൂട്ടാക്കിയില്ലത്രേ. ദിവസേന വേസ്റ്റ് കൊണ്ടിടുന്നത് കൊണ്ട് തന്നെ എന്നും ആ ഉമ്മ പറയുമത്രേ, ഒരു മനുഷ്യരും കൂട്ടാക്കിയില്ല എന്ന്. അത് തിന്നാൻ വന്ന പട്ടിയാണ് എൻ്റെ മോളെ കടിച്ചു കീറിയത് എന്ന് ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്. ഞാൻ ഓടിച്ചു വിട്ട പട്ടി എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ എൻ്റെ പൊന്നുമോളെ കടിച്ചു കീറിയത് എന്ന്. അപ്പോഴേ എടുത്തുകൊണ്ടുപോയി വേണ്ടതൊക്കെ ആ ഉമ്മ ചെയ്തു. പക്ഷേ ആ പൊന്നുമോളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇനിയും പട്ടികളെ വളർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ പൊട്ടിക്കരയുകയാണ്. കടിച്ചു തിന്നാൻ ഇനിയും ഒരുപാട് മക്കളുണ്ട്, ഇനിയും പട്ടികളെ വളർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ പൊട്ടിക്കരയുകയാണ്.
നായയുടെ കടിയേറ്റ ഉടനെ തന്നെ കുട്ടിക്ക് വേണ്ട പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയിരുന്നു. ഈ കുട്ടിക്ക് കടിയേറ്റത് ഇങ്ങനെയായിരുന്നു. വീടിൻ്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു ആ കുട്ടി. മുറ്റത്തുണ്ടായിരുന്ന താറാവിനെ പിടിക്കുവാൻ വേണ്ടി തെരുവ് നായ വന്നപ്പോൾ അതിനെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നായ കുട്ടിയുടെ ദേഹത്തേക്ക് ചാടി വീണത്. ചാടി വീണ് കുട്ടിയെ കടിച്ച് പറിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. കയ്യിൽ നല്ല ആയത്തിലുള്ള മുറിവുണ്ടായിരുന്നു കുട്ടിക്ക്. നല്ല ബലത്തിൽ കടിച്ച് പറിക്കുകയായിരുന്നു. നായയുടെ ഒരു പല്ല് നല്ല ആയത്തിൽ കൊണ്ടിരുന്നു. മുറിവ് നന്നായി കാരസോപ്പിട്ട് നന്നായി കഴുകി ഉടനെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പേവിഷബാധക്കെതിരെ തൊലിപ്പുറത്തെടുക്കുന്ന കുത്തിവെപ്പ് എടുക്കുകയും ചെയ്തു. പിന്നീട് മൂന്ന് തവണ കൂടി I D R V കുത്തിവെപ്പ് എടുത്തിരുന്നു. ഇരുപതാം തീയതി പനി വന്നപ്പോഴാണ് വീണ്ടും പരിശോധനയ്ക്കെത്തുന്നത്. ഈ പരിശോധനയിലായിരുന്നു കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് എസ് ഐ ടി ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ഇതിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് മൂന്ന് കുട്ടികളാണ് പേവിഷബാധയേറ്റ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും പേവിഷബാധയേറ്റ് ആറു വയസ്സുകാരി മരണപ്പെട്ടത്. നാലു മാസത്തിനിടെ പേവിഷ കാരണം മരണപ്പെട്ടത് പതിമൂന്ന് മക്കളാണ്. ദിവസവും ആയിരത്തിലധികം പേരെയാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാകുന്നത്. പേവിഷ ഏൽക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എത്രയെത്ര മക്കളാണ് തെരുവുനായ കാരണം മരണപ്പെട്ടു പോയത്. എല്ലാവരും പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ പോവുക, മക്കളെ അയക്കാതിരിക്കുക. മദ്രസകളിലൊക്കെ കൊണ്ടാക്കി കൊടുക്കുക. രാവിലെ പുറത്തു വിടാതിരിക്കുക. എല്ലാം കൊണ്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നഷ്ടപ്പെട്ടിട്ട് ഖേദിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും ആ കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കിട്ടുവാൻ എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഒരു മാതാവിനും ഒരു മാതാപിതാക്കൾക്കും ഇതുപോലൊരു വേദന നീ കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊന്നും ഇതുപോലുള്ള ജീവികൾക്ക് തിന്നാൻ കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. എത്ര സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയതായിരിക്കും റബ്ബേ. ആ ഉമ്മ ഇതെങ്ങനെ സഹിക്കും റബ്ബേ. ആ ഉമ്മക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ ഉമ്മയുടെ വേദന നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി ആർക്കും വരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നിന്റെ സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. നിന്റെ കാരുണ്യം ഉണ്ടാകണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ.
ആ മക്കൾക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ മരണപ്പെട്ട ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും അഞ്ചു നേരവും മക്കളുടെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.